അമിത്ഷായുടെ പേര് വലിച്ചിഴച്ചതിൽ കേന്ദ്ര നേതൃത്വം കടുത്ത അതൃപ്തിയിൽ. സുരേഷ് ഗോപിയുടെ അഭിനയമോഹം പൂട്ടിക്കെട്ടും. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു എംപിയെ പാർലമെന്റിലെത്തിക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദം അടങ്ങും മുൻപേ ബിജെപി നേതൃത്വത്തിന് തലവേദനയാവുകയാണ് സുരേഷ് ഗോപി. തെരഞ്ഞെടുപ്പിന് മുൻപുള്ള സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് ശേഷം നടനായി മാറിയപ്പോൾ അണികളും കടുത്ത നിരാശയിലാണ്. മികച്ചൊരു എംപിയായി തൃശൂരിന് വികസന കുതിപ്പ് നടത്താൻ സുരേഷ് ഗോപി ഉണ്ടാകുമെന്നായിരുന്നു ബിജെപിയുടെ വാഗ്ദാനം. എന്നാൽ എത്ര സിനിമയിൽ അഭിനയിക്കണമെന്ന കണക്കെടുപ്പിലാണ് ഇപ്പോൾ നടൻ. തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് തൊട്ടുപിന്നാലെ സുരേഷ് ഗോപി തന്റെ നയം വ്യക്തമാക്കിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം തുടക്കത്തിൽ നിരസിക്കുകയും നരേന്ദ്രമോദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഏറ്റെടുക്കുകയും ചെയ്തെങ്കിലും സംസ്ഥാനത്തിനോ ബിജെപിക്കോ ഇതുകൊണ്ട് കാര്യമായ സഹായമൊന്നും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, മന്ത്രിസ്ഥാനം ഭാരമാണെന്ന് അദ്ദേഹം പറയാതെ പറയുകയും ചെയ്യുകയാണ്. ഏതാണ്ട് 22ഓളം സിനിമകളിലാണ് സുരേഷ് ഗോപി അഭിനയിക്കാനുള്ളതെന്നാണ് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിൽ തോറ്റിരുന്നെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിന്ന് സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. തെരഞ്ഞെടുപ്പിലെ അവിശ്വസനീയ വിജയവും തുടർന്നു വന്ന കേന്ദ്രമന്ത്രിസ്ഥാനവും കാര്യങ്ങൾ തകിടം മറിച്ചു. അഭിനയിക്കാമെന്ന് കരാറിലേർപ്പെട്ട സിനിമയിൽ നിന്നും മാറി നിൽക്കുക സുരേഷ് ഗോപിക്ക് എളുപ്പമല്ല. അതിനാൽ മന്ത്രിസ്ഥാനത്തിനൊപ്പം അഭിനയവും എന്ന രീതിയിൽ മുന്നോട്ടു പോകാനാണ് അദ്ദേഹം താൽപ്പര്യപ്പെടുന്നത്. ഇതിന് കേന്ദ്ര നേതൃത്വത്തിന്റെയും പ്രധാനമന്ത്രിയുടേതുമെല്ലാം സമ്മതം ആവശ്യമാണ്. പലവട്ടമായി ഇതിന് സുരേഷ് ഗോപി ശ്രമിക്കുന്നുണ്ടെങ്കിലും അമിത്ഷായോ പ്രധാനമന്ത്രിയോ സമ്മതം മൂളിയിട്ടില്ല. അതിനിടെ സിനിമാ അഭിനയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഇതിനകം ട്രോളന്മാർ ഏറ്റെടുത്തു കഴിഞ്ഞു. അഭിനയ വിവരം താൻ അമിത്ഷായെ അറിയിച്ചെങ്കിലും അദ്ദേഹം സമ്മതിക്കുന്നില്ലെന്നാണ് സുരേഷ് ഗോപിയുടെ ആവലാതി. സിനിമ പാഷനാണ്, അഭിനയിക്കാനായില്ലെങ്കിൽ ജീവിച്ചിരിക്കാനാകില്ല. ഒറ്റക്കൊമ്പൻ സിനിമയിൽ അഭിനയിക്കാൻ അനുവാദം ചോദിച്ചിട്ടുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനം പോയാൽ രക്ഷപ്പെട്ടു. ഇനി എത്ര സിനിമ ചെയ്യാനുണ്ട് എന്ന അമിത്ഷായുടെ ചോദ്യത്തിന് 22ഓളം എണ്ണമുണ്ടെന്ന് പറഞ്ഞപ്പോൾ amitshah ആ പേപ്പർ കെട്ട് ഒരു സൈഡിലേക്ക് എടുത്തങ്ങ് കളഞ്ഞു. പക്ഷേ അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തു തന്നെയായാലും ഞാൻ സെപ്റ്റംബർ 6-ന് ഇങ്ങു പോരും. ഇനി അതിന്റെ പേരിൽ അവർ പറഞ്ഞയക്കുകയാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു എന്നേ പറയാനുള്ളൂവെന്നും സുരേഷ് ഗോപി പറയുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ സിനിമാ മോഹത്തിന് കേന്ദ്ര നേതൃത്വം എത്രമാത്രം എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ട് എന്നതിന്റെ തെളിവാണ് ഈ പ്രസ്താവന. സുരേഷ് ഗോപി സിനിമയിൽ അഭിനയിക്കുന്നത് തടയേണ്ട വിഷയമാണെന്നാണ് ബിജെപിയുടെ മുതിർന്ന നേതാക്കളുടെ നിലപാട്. മന്ത്രി പദവിയിലിരുന്ന് പണസമ്പാദനത്തിനുള്ള മറ്റു വഴികൾ തേടുന്നത് ചട്ടവിരുദ്ധമാണ്. സുരേഷ് ഗോപിക്ക് അനുമതി നൽകിയാൽ മറ്റുള്ളവരും ആവശ്യങ്ങളുമായി എത്തിയേക്കാം. അത് പ്രതിപക്ഷം ആയുധമാക്കിയാൽ ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാക്കും. സുരേഷ് ഗോപിക്കെതിരെ ഇതിനകം തന്നെ കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്തും വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങളെന്നാണ് കോൺഗ്രസ് വിമർശനം.
സിനിമാ അഭിനയ വിഷയവുമായി ബന്ധപ്പെട്ട് sureshgopi നടത്തിയ പരാമർശങ്ങൾ amitshahയ്ക്ക് ഉൾപ്പെടെ കടുത്ത അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന് അടിക്കാവുന്ന വടി നൽകുക മാത്രമല്ല, ഭരണഘടനാ വിരുദ്ധമായ കാര്യമാണ് ഇത്തരം പണം സമ്പാദനമെന്നത് അറിയില്ലേ എന്നാണ് നേതൃത്വത്തിന്റെ ചോദ്യം. sureshgopiക്ക് ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വമില്ലെന്നും ഇത് കേരളത്തിലെ BJPയുടെ വളർച്ചയ്ക്ക് തിരിച്ചടിയാകുമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. സിനിമയിൽ അഭിനയിക്കാൻ sureshgopiയുടെ മുന്നിൽ ഇനി രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, കേന്ദ്രമന്ത്രി സ്ഥാനം രാജിവെച്ച് സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ക്രിക്കറ്റ് താരം ഗൗതം ഗംഭീർ BJP MP ആയിരുന്നിട്ടും ഏറെക്കുറെ മുഴുവൻ സമയവും ക്രിക്കറ്റ് രംഗത്താണുണ്ടായത്. അതുകൊണ്ട് തന്നെ sureshgopiയെ തടയാൻ BJP ശ്രമിക്കില്ല. മറ്റൊന്ന്, അഭിനയമോഹം മാറ്റിവെക്കുക എന്നതാണ്. പൂർണ്ണ സമയവും ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്രമന്ത്രിയായി തുടർന്ന് കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാകാൻ ഇതിലൂടെ sureshgopiക്ക് സാധിക്കും. എന്ത് തീരുമാനമാണ് അദ്ദേഹം കൈക്കൊള്ളുകയെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.